ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളെ മുളക് പറിക്കുകയാണ്. മുളക് പറിക്കുക വെച്ചാൽ മുളകിനൊക്കെ സ്ഥിരം വരുന്ന ഭീഷണി വന്നു പോയി കേട്ടോ. ഈ വെള്ള പൂപ്പൽ വന്നാൽ ഇതൊരു പ്രാണി, ഇതുമേ പ്രാണി പറക്കണത് കാണാം. ഈ പ്രാണി പറക്കണത് കണ്ടോ, ഈ നമ്മൾ കാണാത്തൊരു പ്രാണികളങ്ങനെ പറക്കണത് വെള്ള പ്രാണിയാണ്. അത് ഈ തെങ്ങോലമ്മലുണ്ടാവും. ഈ തെങ്ങോലമെന്നാണ് ഇതന്ന് മഴ ഫുള്ള് പെയ്തപ്പം അത് തെങ്ങോലമ്മ നേരെ കയറി മുളകുമ്മ കയറുക. അപ്പോൾ ഇത് കഴിച്ചിലാകാൻ വലിയ രക്ഷയൊന്നുമില്ല. അപ്പം ഞങ്ങളിത് ചെയ്യലെന്താ വെച്ചാൽ നമ്മളിത് മുളക് പറിച്ചിട്ട് മുളക് മാക്സിമം പറിക്കുക. അപ്പോൾ ഇത് പൂവൊക്കെ കുറഞ്ഞാണ്. മാക്സിമം പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൽ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ നമ്മളിത് പ്രൂണിങ് നടത്തി കളയില്ല. അപ്പം നല്ല തെഴും വരും. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾക്ക് ഒരാൾ നമ്മുടെ സുഹൃത്ത് സ്ഥിരമായിട്ട് എൻ്റെ അടുത്ത് മുളക് വാങ്ങേണ്ട ആളുണ്ട്, ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കിലോ മുളക് ചോദിച്ചാൽ രണ്ട് കിലോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉള്ളത് ഞങ്ങളാണ് പറിച്ച്. പ്രാണി പ്രാണി പറക്കണത് കണ്ടില്ലേ, പ്രാണിയുടെ ഈ ഈ വെള്ള കളറ് ഭയങ്കര അപകടകാരിയാണ്. ഇത് വന്നാൽ പിന്നെ ഈ മുളക് കംപ്ലീറ്റ് നശിക്കും. ഇത് തെങ്ങോലമെന്ന് വരുന്ന സാധനമാണ്. അപ്പോൾ ഇത് എന്താ ചെയ്യുക വെച്ചാൽ ഇതിൻ്റെ കമ്പുകളൊക്കെ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് കുറേ കമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ട് അതാ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് അതിന് അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ വെച്ചാൽ പുതിയ തെഴുകളുണ്ട് വന്നോളൂ. അപ്പോൾ അത് നല്ല ഉഷാറാവും കേട്ടോ. ഇതൊന്ന് നിർത്തിയിട്ട് കാര്യമില്ല. ഇത് കായുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വളമിട്ടിട്ട് നോക്കിയാൽ ഇത് നല്ല ഉഷാറായി വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് കൊണ്ടാണിത് പുതിയ തെഴുകളാണ് വരിക. ഇതങ്ങനെയായിട്ട് വെട്ടി ഒഴിവാക്കുക. എന്നാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. പുതിയ തെഴു വരും. ഇതൊക്കെ ഒരു വെള്ളപ്പൊടിയാണ്. വെള്ളപ്പൊടി പറഞ്ഞാൽ ഇത് നമ്മളങ്ങനെ മരുന്നടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ടിതിന് ഇതൊക്കെ ഞങ്ങൾക്ക് ചാക്ക് മാറ്റാനുള്ള ചാക്ക് മാറ്റിയിട്ട് പുതിയ വളം ചെയ്തിട്ട് അതിലേക്ക് ഇടാനുള്ള. ഇതിലൊക്കെ കുറവാട്ടാ. നമുക്ക് നൂറ് രൂപയായിട്ടാണ് മുളക് ഞങ്ങൾ കൊടുക്കൽ. അത് വെള്ളമുളകും ചീരാമുളകൊക്കെ വെച്ചാൽ ഞങ്ങൾക്കൊരു മുന്നൂറ് രൂപ കിട്ടും. ഇത് നമ്മൾ നൂറ് രൂപ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ മുളകിന് ടേസ്റ്റിന് വ്യത്യാസമുണ്ടെന്ന് പറയണം.
ഞാൻ അഞ്ച് കിലോ മുളകൊക്കെ അവരുടെ അടുത്ത് വാങ്ങിക്കൊണ്ടുപോയ സമയം ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രയും മുളകുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഇത് വന്നതോടുകൂടി മുളകിൻ്റെ ഇത് കഴിഞ്ഞ്. ഇത് വ ഈ രോഗം വന്നാൽ നിങ്ങൾ ഒന്നും നോക്കണ്ട, കട്ട് ചെയ്ത് ഒഴിവാക്കുക. ച കവർ മാറ്റാനുള്ളത് കവർ മാറ്റുക. കവർ മാറ്റിയതിന് ശേഷം പുതിയ തൈ വെക്കുകയാണ് ഏറ്റവും നല്ലത്. അത് വെട്ടിയിട്ട് നോക്കണ്ട, നമ്മൾ കായ കംപ്ലീറ്റ് പറഞ്ഞു. അത് ആ പ്രാണി വന്നതിൻ്റെ ഒരു ഇതാണ്. നമ്മൾ വളം ഇട്ടിക്കാൻ വെച്ചാൽ നല്ല ഉഷാറായിക്കോളും. അപ്പോൾ എൻ്റെ പോസ്റ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.